ദാ എനിക്കൊരു സംശയം ഇല്ലാണ്ടില്ല. സംശയം ഉണ്ടെങ്കിൽ വെച്ചോണ്ടിരിക്കാണ്ട് പോയി ഡോക്ടറെ കാണണ്ടാ. അകത്ത് നിന്ന് അമ്മ കാറി. നിനക്കങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നീ പോയൊന്ന് കണ്ടു നോക്ക്, അച്ഛൻ പറഞ്ഞു. ഞാനും വരാം, നമുക്ക് ഒരുമിച്ചാ പോവാ. ദേ ഒക്കെ കഴിഞ്ഞപ്പോൾ രാജു അവന്റെ ഭാഗം ക്ലിയറാക്കി. സംഗതി ആരോഗ്യമാസികയിൽ ഒരു ആർട്ടിക്കിൾ വായിച്ചപ്പോൾ എനിക്ക് തുടങ്ങിയ സംശയമാണ് എനിക്ക് പൈൽസ് ഉണ്ടോന്ന്. സംശയിക്കാൻ കാരണമുണ്ട്. ഞാൻ എന്നെക്കുറിച്ച് പറഞ്ഞു തുടങ്ങാം, അപ്പം നിങ്ങൾ കാര്യങ്ങൾ പിടികിട്ടും. വലിയ ആവേശത്തോടെയാണ് എഞ്ചിനീയറിങ്ങിന് പോയി ചേർന്ന്. പൊളിഞ്ഞു എന്ന് പറഞ്ഞാൽ പോരാ, തകിട് പൊടി പപ്പട പരുവായി. 33 സപ്ലി. ഏതൊക്കെയാണെന്ന് ചോദിക്കരുത് കേട്ടോ, ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. എഴുതി ജയിക്കില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാ അച്ഛനോടൊപ്പം ചേർന്ന്. അച്ഛന് ഫുഡ് ഡെലിവറിയാണ്. ഫുഡ് എന്ന് പറഞ്ഞാൽ ഈ സ്നാക്സും മറ്റു സാധനങ്ങളും. വീടിനടുത്തുള്ള രമ്യ ഫുഡ്സിന്റെ ഉൽപ്പന്നങ്ങളാണ് ഭൂരിഭാഗവും. ഞങ്ങൾ ഗ്രാമം തൊട്ട് ടൗൺ വരെ ഉണ്ട്. രാവിലെ 7 മണിക്ക് ഇറങ്ങിയ രാത്രി 8 മണി കഴിഞ്ഞ് എത്തൂ. അത്രയ്ക്കധികം സ്ഥലങ്ങളിലുണ്ട് ഡെലിവറി. ചെറുപ്പം തൊട്ട് ഡ്രൈവിങ്ങിനോടുള്ള കമ്പമാണ് അച്ഛനോടൊപ്പം കൂടാൻ എന്നെ പ്രേരിപ്പിച്ച്. ഇവനിനി പഠിച്ചിട്ട് മലമറിക്കാൻ പോകില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് അച്ഛൻ എന്നെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. അങ്ങനെ ഞാൻ ഡ്രൈവറായി. അച്ഛനെൻ്റെ കിളിയും. രാവിലത്തെ ഫുഡ് പാടവക്കത്തുള്ള രമണി ചേച്ചിയുടെ കടയിൽ നിന്നാണ്. ലോകത്തുള്ള എല്ലാ വിഷയവും ഒരുമിച്ചിരുന്ന സ്ഥലം എന്നാണ് വെപ്പ്. അച്ഛൻ അവിടുന്ന് കഴിച്ചാൽ ഇറങ്ങും. അപ്പം ഞാനവിടുന്ന് സ്ഥിരാക്കി. ഉച്ചക്ക് ടൗണിലെ മുന്തിയ ഹോട്ടലിൽ നിന്ന്, അതും അച്ഛൻ്റെ ഉറ്റ ചെങ്ങായിയുടെ. അതുകൊണ്ട് തന്നെ പകുതി വില കിട്ടും. അതുകൊണ്ട് ഫാദർ ഖാൻ അവിടുന്ന് തീറ്റ നിർത്താൻ ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. സ്വാഭാവികമായിട്ടും ഞാൻ അവിടുത്തെ സ്ഥിരക്കാരനായി. ഇപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും വീട്ടിൽ നിന്ന് കൊണ്ടുപോയി വല്ല പ്രശ്നമുണ്ടോന്ന്. വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഒരു ഗുമ്മില്ല, പിന്നെ ഈ ടേസ്റ്റും കിട്ടില്ല. അപ്പൊ എന്ത് വിഷമായാലും അങ്ങോട്ട് തിന്നുവെന്നേ. രാത്രി യാതൊരു കോംപ്രമൈസും ഇല്ല. ലോനപ്പൻ്റെ പൊറോട്ടയും ബീഫും. ചിലപ്പോൾ ബീഫിന് പകരം ചിക്കൻ കട ആവാം, എന്നാലും പൊറോട്ട വിട്ടൊരു കളിയില്ല. അപ്പൊ എൻ്റെ ജീവിത രീതി ഇങ്ങനെയായപ്പോൾ എനിക്കൊരു സംശയം ഉണ്ടായാ അതിലെന്നെ കുറ്റം പറയാൻ പറ്റുമോ? ഇല്ലാലോ. ആ, അതന്നെയാ ഞാനും പറഞ്ഞേ. അല്ല, ഇതിലിപ്പോ എവിടെ അവൻ്റെ പ്രണയം എന്നല്ലേ നിങ്ങളിപ്പോ വിചാരിക്കണേ? അതെന്നെ ഇഷ്ടം പറയാൻ പോണേ, ഒന്ന് വെയിറ്റ് ചെയ്യ്. അങ്ങനെ എന്തായാലും ഡോക്ടറെ പോയി കാണാന്ന തീരുമാനത്തിലെത്തി. വെച്ചോണ്ടിരിക്കണ്ട, ഇനിയിപ്പോ പേടിക്കണ പോലെ ഒന്നും ഇല്ലെങ്കിലോ, അഥവാ ഉണ്ടെങ്കിലോ. പണ്ടേതോ സിനിമയിൽ ആരോ പറഞ്ഞ പോലെ കൺഫ്യൂഷൻ ആയല്ലോ. രാവിലെ കുളിച്ചൊരുങ്ങി നേരെ അമ്പലത്തിലേക്ക് വിട്ടു. ഒരു നല്ല കാര്യത്തിന് പോവല്ലേ. ഭഗവാനെ, ഒരു പ്രശ്നം ഉണ്ടാക്കില്ലേ, ഒക്കെ എൻ്റെ തോന്നൽ മാത്രം ആവണേ. പൈൽസാ പൈൽസ്. ഫീസ് ഭണ്ഡാരത്തിലിട്ട് ഞാൻ തൊഴുതിറങ്ങി. പുറത്തീന്ന് തീറ്റയും കൂടി ആയപ്പോഴേ ഞാൻ തന്തയോടും മോനോടും പറഞ്ഞതാ, അനുഭവിച്ചോ. പറയാൻ പുതിയൊരു ഡയലോഗ് കിട്ടിയതിന്റെ സന്തോഷത്തിലായിരുന്നു അമ്മ. ഹോണടിയിട്ട് എത്തിച്ചു നോക്കി. രാജു എത്തി. 2 മിനിറ്റ് ഇതൊന്ന് തീർക്കട്ടെ. ആ തിന്ന തിന്ന, ഇനിയിപ്പോ ചിലപ്പോ ഇതുപോലെ തിന്നാൻ പറ്റിയില്ലെങ്കിലോ. വൃത്തിയിട്ട് തുടങ്ങിയവന്റെ പുഴുത്ത നാവുളക്കാൻ. ആശുപത്രി എത്തുന്നവർ അവന്റെ ക്ലാസ്സായിരുന്നു. അങ്ങനെയാണ്, ഇങ്ങനെയാണ്, മാങ്ങയാണ്, തേങ്ങയാണ്. എനിക്കപ്പോൾ ലാലേട്ടൻ്റെ ഡയലോഗാണ് ഓർമ്മ വന്നത്. ഒന്ന് ചുമ്മാരിയുടെ. ആശുപത്രി എത്തുമ്പോഴേക്കും അവനെന്നെ കൊന്ന് കൊല വിളിച്ചിരുന്നു. ഞാൻ പകുതി ചത്തിട്ടുണ്ടായിരുന്നു. ആശുപത്രി എത്തി. ഒരു പഴയ ഗവൺമെന്റ് ആയുർവേദ ഹോസ്പിറ്റൽ. നല്ല അന്തരീക്ഷം. ആള് പുലിയാണെന്നട്ടാ നാട്ടുകാർ പറയണേ. ആര്, ഡോക്ടറോ? ഞാൻ ചോദിച്ചു. ആ, പക്ഷെ ആളല്ല, ആളുടെ മകളായിപ്പോടെ.
അവൻ ചിരിക്കാൻ തുടങ്ങി. എന്തുവാടേ, ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി. ഡാ നമുക്ക് പോയാലോ, ഇതൊന്നും റെഡിയാവില്ലടാ, എൻ്റെ കയ്യും കാലും വറക്കുന്നു. നീ ഇങ്ങോട്ട് വന്നേ, ഒരു 5 മിനിറ്റത്തെ പരിപാടിയുള്ളൂ. ഡാ ഒരു പെണ്ണിന്റെ മുന്നിൽ ഞാനെങ്ങനെയാടാ? ഓ മടിയാണോ, എന്നാ വാ പോവാ. അവസാനം നിൽക്കാനിരിക്കാനൊന്നും പറ്റാണ്ടാവും. അപ്പൊ ഇതായിരിക്കില്ല കേട്ടോ കളി. അത് കേട്ടോടെ എനിക്ക് പേടിയായി. എന്തായാലും വേണ്ടില്ല, ഇവരത് നോക്കാൻ വേണ്ടിയല്ലേ ഇവിടെ ഇരിക്കുന്നേ. ഡോക്ടറല്ലേ, വേറെ ആരുമല്ലല്ലോ. അല്ല പിന്നെ OP ticket എടുത്ത് ഡോക്ടറെ കാണാൻ കയറി. ഹാവു ഭാഗ്യായി. ഡോക്ടർക്ക് ചുരുങ്ങിയതൊരു 45 വയസ്സെങ്കിലും കാണും. സമാധാനായി. മകളെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഛേ മോശമായി, ഞാനെന്തായാലും അങ്ങനെ വിചാരിക്കാൻ പാടില്ലായിരുന്നു. അല്ല എന്തു പറ്റി ഇപ്പൊ ഇങ്ങനെയൊരു സംശയം തോന്നാൻ? അല്ല അതിപ്പോ മറുപടി പറയാൻ എനിക്ക് പറ്റിയില്ല. സംശയിച്ച് നിൽക്കണ്ട, നമുക്ക് നോക്കാം. അപ്പുറത്തെ റൂമിലേക്ക് വന്നോളൂ. ഡാ എന്തുട്ടായി പറഞ്ഞേ, നിനക്കുണ്ടാ? രാജുവിന്റെ കണ്ണിൽ ആവേശം. നോക്കാൻ പോണേളൂടാ my friend. ദമല്ലേ ആശുപത്രിയാ. അവൻ ചിരിച്ചു. അവനെന്തോ ആവാലോ. അല്ല ഞാനെന്തിനാ പേടിക്കുന്നേ, എൻ്റെ അമ്മയുടെ അത്ര ഇല്ലെങ്കിലും ഏതാണ്ട് എൻ്റെ മേമയുടെ പ്രായമുണ്ട് ഡോക്ടർക്ക്. ഡോക്ടർക്ക് ഒരു മകനുണ്ടെങ്കിൽ ഏതാണ്ട് എൻ്റെ പ്രായവും ഉണ്ടാവും. നോക്കുന്ന എൻ്റെ അമ്മയാണെന്ന് കരുതിയാൽ പോരെ. സർവ്വധൈര്യവും സംഭരിച്ച് ഞാൻ അകത്ത് കയറി. അകത്തെ കാഴ്ചയാണ് ഞാൻ ഞെട്ടി. കണ്ടാൽ 20-നും 24-നും ഇടയിൽ പ്രായം തോന്നിക്കുന്ന 6 തരുണീമണികളായ സുന്ദരിമാർ. ഈശ്വര, എൻ്റെ കിളികൾ അറഞ്ചും പുറഞ്ചും പാഞ്ഞു.
കിളികൾ പറന്നതോ.
ഞൊടിയിടയിൽ ഞാൻ തിരിഞ്ഞു. ക്ലാ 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 ക്ലീ ക്ലീ ക്ലൂ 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 ക്ലൂ. മുന്നിലതാ ഡോക്ടർ. സന്തോഷായി ഗോപിയേട്ടാ, സന്തോഷായി. അല്ല ഞാൻ ഈ ചെരുപ്പൂരിടാൻ മറന്നു. അത് കുഴപ്പമില്ല, ആ കട്ടിലിന് താഴേക്ക് വെച്ചോളൂ എന്ന് പറഞ്ഞു ഡോക്ടർ വാതിലടച്ചു. ജാങ്കോ നീ അറിഞ്ഞോ, ഞാൻ പെട്ടു. ഇവിടെ കിടന്നോളൂ, കൂട്ടത്തിലെ കുട്ടി ഡോക്ടർ പറഞ്ഞു. എല്ലാവരെയും ഒന്ന് ദയനീയമായി നോക്കി ഞാൻ കയറി കണ്ണുമടച്ചു കിടന്നു. കയറി കിടക്കൂ, ചെരിഞ്ഞു കിടക്കൂ, മറിഞ്ഞു കിടക്കൂ, ഈ മുണ്ടൊന്ന് മാറ്റൂ, ഒന്ന് അകത്തി പിടിച്ച്. ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞൊക്കെ ഞാനും ചെയ്തു. ഈശ്വര, എൻ്റെ ജെട്ടിയിലെ ഓട്ടം അവർ കാണാണ്ടിരുന്നാൽ മതിയായിരുന്നു. ആ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ, പേടിക്കാനൊന്നുമില്ല, ഭക്ഷണം ശ്രദ്ധിച്ചാൽ മതി. ഓ ആയിക്കോട്ടെ എന്ന് ഞാൻ മനസ്സിൽ പറഞ്ഞു. ഉറക്കെ പറയാൻ ജീവനുണ്ടായിട്ട് വേണ്ടേ. പുറത്തിറങ്ങിയ പാടെ ദാ ഒക്കെ പെൺപിള്ളേരായിരുന്നല്ലേ, നീ എങ്ങനെ കണ്ടു? ഡാ ഞാൻ നീ കയറുന്നതിന് മുമ്പ് കണ്ടിരുന്നു. ഒരു വാക്ക് പറയായിരുന്നില്ലടാ തെണ്ടി. അവനൊരു തൊലിഞ്ഞ ചിരിവാസാക്കി. ഡാ അവരൊക്കെ കണ്ട? ആടാ നിനക്ക് കാണണോ? പറഞ്ഞിരുമ്പോഴേക്കും പിന്നിൽ നിന്നൊരു വിളി വന്നു. അതേ. ഞാൻ തിരിഞ്ഞു നോക്കി. കുട്ടി ഡോക്ടർമാരിൽ ഒരാളായിരുന്നു. ഈ മരുന്ന് പുറത്തുനിന്ന് വാങ്ങണം, എന്നിട്ട് അടുത്ത ആഴ്ച വീണ്ടും വരണം. ഓ ശരി. പിന്നെ ഭക്ഷണം ശ്രദ്ധിക്കണം കേട്ടോ, വേറെ പേടിക്കാനൊന്നുമില്ല. ഓ ശരി. അടുത്ത ആഴ്ച വന്നാൽ മതി കേട്ടോ. ഓ ശരി. ശരിയെന്ന് പറഞ്ഞ ഡോക്ടർ തിരിഞ്ഞു നടന്നു. ഡാ ഈ കുട്ടിയാണോ നിന്നെ നോക്കി?
കുട്ടിയാ? ഡോക്ടറാടാ ഡോക്ടർ. ഡോക്ടറെങ്കിൽ ഡോക്ടർ. ഇതാണോ നോക്കിയേ? ആവോ, എനിക്കറിയില്ല. അയ്യേ, നാണുണ്ടോ നിനക്ക്? 10-22 വയസ്സായ പെണ്ണിന്റെ മുമ്പിൽ ഛേ. ഒന്നാ കൊടുത്തു. അവന്റെ കൊടവയറ് നോക്കിയിട്ട് അവന് ശരിക്കും സുഖം കിട്ടി. അമ്മച്ചി എന്നാ പോയാലോ? പോവാ. മുക്കി മൂളി അവൻ പറഞ്ഞു. ഡാ ദേ അവിടെ ചോദിച്ചു നോക്കാം. ആ നീ ചോദിച്ചിട്ട് വാ. പുല്ല് അവിടെ നിൽക്കണ്ടല്ലോ മൂന്നാലെണ്ണം. ആ ഒരു ബസ് കാത്ത് നിൽക്കണായിരിക്കും. നീ പോയി മേടിച്ചിട്ട് വാടാ. ചേച്ചി ദേ ഇത്. കണ്ണെടുത്ത് വെച്ച് നോക്കിയിട്ട് ആ തള്ള ചോദിച്ചു. ആ നിനക്കാണോ മൂലക്കുരു? അവിടെ നിന്ന മൂന്ന് തരുണീമണികളും ഒരന്യഗ്രഹ ജീവിയെ പോലെ എന്നെ നോക്കി. എന്നിട്ട് തലതാഴ്ത്തി ചിരിക്കാൻ തുടങ്ങി. രാവിലെ തന്നെ ഫോൺ അടിച്ചു. ഡാ നീ ബൈക്ക് എടുത്തിട്ടാ, എനിക്ക് വരാൻ പറ്റില്ല, ഒരു പരിപാടിയുണ്ട്. നീ ഇല്ലെങ്കിൽ ഞാനും പോണില്ല. ആടാ എന്നാ നാളെ പോവാ. എന്താടാ ആ വാലായിട്ട് കൂടെ എനിക്ക് എന്തോ നടക്കൂ, മര്യാദക്ക് പോയിട്ട് വാടാ. അമ്മ വീണ്ടും കാറി. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ രാജുവിനെ വിളിച്ചു. ഡാ ബൈക്ക് എവിടെ വെക്കാന്ന് പറഞ്ഞേ? ആ ഇപ്പൊ എങ്ങനെയുണ്ട്? ആ അത് കുഴപ്പമില്ല. രേണു ഡോക്ടർ വിളിച്ചു. നമ്മടെ അന്നത്തെ ആ കുട്ടി ഡോക്ടർ വന്നിട്ടോ. ഡോക്ടർ എന്തൊക്കെയോ പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു വന്നോളൂ. ആ വീണ്ടും ഇവിടെ റൂം തന്നെ. ഞാൻ മനസ്സിൽ പറഞ്ഞു. അങ്ങോട്ടല്ല രേണു ഡോക്ടർ പറഞ്ഞു. അല്ല അപ്പോ? ഏയ് ഇനി പരിശോധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഹോ, എൻ്റെ ശ്വാസം നേരെ വീണു. മരുന്ന് സ്റ്റോക്ക് വന്നിട്ടുണ്ട്, പുറത്തൊന്നും വാങ്ങണ്ട. ഭാഗ്യം ആ തള്ളയുടെ മുഖം കാണണ്ട. പോയ പേപ്പറൊന്നും പിന്നെ എഴുതിയില്ലേ? എവിടുന്നൊക്കെയോ തിരിച്ചു വന്നിരുന്ന എൻ്റെ കിളികൾ ഇരട്ടി സ്പീഡിൽ വീണ്ടും തിരിച്ചു പറന്നു.
എല്ലാരും കിളികൾ വലം വെച്ചു പറ.
പേപ്പറോ? ഒന്നും അറിയാത്ത പോലെ ഞാൻ ചോദിച്ചു. ആ എഞ്ചിനീയറിങ്ങിൻ്റെ. അത് ഡോക്ടർക്ക് തന്നെ അറിയാം. എന്നെ രേണു എന്ന് വിളിച്ചാൽ മതി, എനിക്ക് ഏട്ടനെ അറിയാം. ഏട്ടൻ്റെ അച്ഛൻ്റെ കടയിൽ ഡെലിവറിക്ക് വരാറുണ്ടല്ലോ. ആലിഞ്ചോട്ടിലെ സുധാകരേട്ടൻ്റെ മോളാ ഞാൻ. ഓ ആ രേണുവാണ് ഈ രേണു. സുധാകരേട്ടൻ പറഞ്ഞു കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഞാനിതൊരാളെ കണ്ടിട്ടില്ല. സംസാരത്തിനിടക്ക് മരുന്നെടുക്കൽ കഴിഞ്ഞിരുന്നു. അടുത്ത ആഴ്ച ഒന്നുകൂടി വരണം കേട്ടോ. ശരി വരാം. രേണു ചിരിച്ചുകൊണ്ട് എനിക്ക് മരുന്ന് തന്നു. ചിരിച്ചുകൊണ്ട് തന്നെ അത് വാങ്ങി ഞാൻ തിരിഞ്ഞടന്നു. ബൈക്കിൽ കയറി വെറുതെ ഞാനൊന്ന് ഫാർമസിയിലേക്ക് നോക്കി. രേണു അവിടെ നിന്ന് എന്നെ നോക്കുന്നു. ഞാൻ നോക്കിയതും അവൾ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് കൈവീശി. നല്ലൊരു ചിരി പാസാക്കി ബൈക്ക് സ്റ്റാർട്ടാക്കി തിരിക്കാനൊരുങ്ങി. തിരിക്കുന്നതിനിടയിൽ തലകൊണ്ട് അതേ പോക്കോ എന്ന ആംഗ്യവും കാണിച്ചു. രേണു ചിരിച്ചു. ഞാൻ ബൈക്ക് തിരിച്ചു. തിരിച്ചതും ഫോൺ അടിച്ചു. എന്താ ഇടാ? വരാണ്ടാ. ആ വാ. ഫോൺ കട്ടാക്കി ഞാൻ വീണ്ടും തിരിഞ്ഞു നോക്കി. ഞാൻ ശശിയായി. രേണു അവിടെ ഇല്ലായിരുന്നു. ഭാഗ്യം ആരും കണ്ടില്ല. ഞാൻ എന്നെ തന്നെ സമാധാനിപ്പിച്ചു. വീടെത്തുന്നവരെ എൻ്റെ ചിന്ത മൊത്തം രേണുവിലായി. ഡാ അവൾക്ക് എന്നോട് പ്രേമായിരിക്കുമോ? ആ പിന്നെ നിന്റെ ഞാനൊന്നും പറയില്ലേക്കാ.
അല്ലടാ, അവൾ എത്ര അടിപൊളിയായിട്ട് എന്നോട് പെരുമാറിയേ. അവൾക്ക് നിന്നെ ഓൾറെഡി അറിയണല്ലേ? എന്നാലും എന്തിനാ എന്നെ നോക്കി നിന്നേ? നിന്നെ നോക്കിക്കരുന്ന് നിനക്ക് എന്താ എത്ര ഉറപ്പ്? ഒന്നുമില്ലേട്ടാ, നീ വിട്ടേക്ക്. ഞാൻ നിന്നെ തളർത്താൻ വേണ്ടി പറഞ്ഞല്ല. നിനക്കിങ്ങനെ ഒരു രോഗ, നീ നിരാശരിക്കണെന്ന് വെച്ച് കമ്പനി ആയതായിക്കൂടെ? നിനക്ക് ഡോക്ടർമാരല്ലേ? അതെന്നെ ചിന്തിപ്പിച്ചു. പൊട്ടനാണെങ്കിൽ ഇടയ്ക്ക് ഇവൻ പറയുന്ന കാര്യമുള്ള കാര്യം. നേരെ വൈകിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വരില്ലാന്ന്. രേണു പറഞ്ഞു. വരുന്ന വഴിക്ക് ഒന്ന് രണ്ടിടത്ത് കയറി. അതാ. അതെയോ? ഡോക്ടറില്ലെന്ന്? ഇല്ല, ലീവിലാ. അയ്യോ, പ്രശ്നാവൂലോ. എന്തു പറ്റി? എന്തെങ്കിലും ബുദ്ധിമുട്ട്? ഏയ്, ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പൊ പിന്നെ പേടിക്കാനൊന്നുമില്ല. രണ്ടാഴ്ച കൂടി മരുന്ന് കഴിച്ചാൽ മതി. മരുന്നെടുക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്നു. ആ സംസാരത്തിനിടയിലാണ് രേണുവിനെ എന്നെ മുന്നേ അറിയാമെന്നും എന്നെ മുമ്പേ കണ്ടിട്ടുണ്ടോന്നൊക്കെ ഞാൻ വിശദമായിട്ട് അറിയുന്നു. രണ്ടാഴ്ച കൂടി കഴിച്ചിട്ട് നിർത്തിക്കോളൂ കേട്ടോ, ഇനി വരണമെന്നില്ല. ഭക്ഷണം കുറച്ചാൾ കൂടി ശ്രദ്ധിച്ചോളൂ. ഓ, അങ്ങനെ ആവട്ടെ. നാണക്കേട് തോന്നുന്നുണ്ടോ? ആദ്യമൊക്കെ തോന്നിയിരുന്നു, ഇപ്പം ഇല്ല. ഇത്രയല്ലേ ഉള്ളൂ, ഇത് വന്നാൽ ചത്തൊന്നും പോയില്ലല്ലോ. ആ, ഈ ചിന്ത മതി. വെറുതെ ഓരോ സംശയിച്ച് കൂട്ടണ്ട. ചിന്ത മാറിയ തന്നെ രോഗം മാറുന്ന. അതെനിക്ക് ഒരുപാട് ആത്മവിശ്വാസം തന്ന പോലെ തോന്നി. ആ ഡയലോഗ് കൊള്ളാമായിരുന്നു. എന്തായാലും ഇങ്ങനെ രോഗം തന്നതിന് ഞാനൊരു നിമിഷം ദൈവത്തിനോട് നന്ദി പറഞ്ഞു. രേണുവിനെ കാണാൻ പറ്റിയല്ലോ, ഇത്ര അടുക്കാൻ പറ്റിയല്ലോ. ഇനിയിപ്പോൾ സമയം പോലെ വിളിക്കുകയും ചെയ്യാൻ വേണമെന്ന് വെച്ചാൽ. ബൈക്കിൽ കയറി വേണോ വേണ്ടെന്ന് വെച്ചൊന്ന് നോക്കി. ഊഹം തെറ്റിയില്ല. രേണു എന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എന്നെ നോക്കി സുന്ദരമായ പുഞ്ചിരിയോടെ കൈവീശി. ഞാനും ചിരിച്ചു. പക്ഷേ തലകൊണ്ട് പോയിക്കൊള്ളാൻ ആംഗ്യം കാണിച്ചില്ല. ഗേറ്റ് കടക്കും മുമ്പ് വണ്ടി നിർത്തി ഒന്നുകൂടെ നോക്കി. ഞാൻ നോക്കുമെന്നറിയാമെന്നുള്ള ഭാവത്തിൽ രേണു ചിരിച്ചുകൊണ്ട് എന്നെ തന്നെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. ഞാനൊരു ചമ്മിയെ ചിരിവാസാക്കി. മോനെ, സംഗതിയൊക്കെ എനിക്ക് മനസ്സിലായിട്ടോ എന്ന മട്ടിൽ. ഇനി മോമെല്ലെ വിട്ടോ എന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. അത്യാവശ്യം ചെറിയൊരു ചമ്മലോടെ ഞാൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോയി. ആശുപത്രി പോക്ക് അതോടെ നിന്നെങ്കിലും ഞാൻ പിന്നെ രേണുവിനെ കണ്ടു. അവൾ എന്നെ എന്തോ രാവിലെ തന്നെ ചിന്തിച്ചു കൂട്ടണേ. ഏയ് ഒന്നുമില്ല, ഇറങ്ങറായോ ഇത്ര പെട്ടെന്ന്? പെട്ടെന്നോ? മോനാ ക്ലോക്കിലേക്ക് നോക്കിയേ. ഷോ, സമയം ഇത്രയായോ? അല്ലെങ്കിൽ പിന്നെ ഇത് പോണോ? നോക്കി നല്ല മഴക്കോളുണ്ട്. നമുക്കിവിടെ കൊച്ചു വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാം. അയ്യോ മോനതൊരു ബുദ്ധിമുട്ടാവില്ലേ? ഏയ്, എനിക്കെന്ത് ബുദ്ധിമുട്ട്? ഓ, അങ്ങനെയാണ് ഈ മോനോട്ടിരിക്കുക, ഞാൻ നടന്നു നോക്കോളാം. അയ്യോ വേണ്ടവനെ, ഞാൻ കൊണ്ടായി തരാം. മഴ ചാറി തുടങ്ങിയിരുന്നു. വേണേ ഒന്ന് കെട്ടിപ്പിടിച്ചേട്ടാ, നല്ല മഴയല്ലേ. കിന്നാരം പറയാ ഇത്തിരി വേഗം പോ മനുഷ്യ, ബസ് പോവും. ബസ് പോണെങ്കിൽ പോട്ടെടി, നമുക്ക് അടുത്ത ബസ്സിൽ പോവാം. ഇല്ലെങ്കിൽ ഏട്ടൻ കൊണ്ടാക്കില്ല എന്റെ മുത്തിനെ. ഓ മതി മതി. ഛേ, ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരമൊക്കെ കുറഞ്ഞു. ആ കുറഞ്ഞു കുറഞ്ഞു. അതെ, ഉച്ചയ്ക്ക് കണ്ണനെ കൊണ്ടാൻ പോകാൻ മറക്കണ്ട. Yes boss. Bus വരുന്നുണ്ട്, ഞാൻ പോട്ടെ. അതെ, ഒരു ഉമ്മ തരുമോ? വന്നിട്ട് തരാട്ടോ. കൺഫ്യൂഷനായോ? കൺഫ്യൂഷൻ ആവണ്ടട്ടാ, ഞാൻ അവളെ കെട്ടി, ഞങ്ങൾക്കൊരു കുട്ടിയായി, കണ്ണൻ. എന്നാലും രാജുവിന് ഇപ്പോഴും ഡൗട്ടാണ്. എന്നാലും എന്ത് കണ്ടിട്ടാ അവള്? എല്ലാവരുടെ കണ്ണും ഒരുപോലെ ആയിരിക്കില്ലല്ലോ അല്ലേ?